നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
muvattupuzha മേള ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ചിത്രമെഴുത്തിലെ മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും മേള ഫൈൻ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച 16-ാമത് രചനാ മത്സരം ശ്രദ്ധേയമായി. മേള പ്രസിഡന്റ് പി.എം. ഏലിയാസ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും നല്ല പങ്കാളിത്തം ഉണ്ട്. എല്ലാ മേഖലയിൽ നിന്നുള്ള കുട്ടികളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ മത്സരങ്ങളിൽ പങ്കെടുത്ത് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റ് മേഖലകളിലും നല്ല രീതിയിൽ കുട്ടികൾ വളർന്നു വരാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ടും ഈ സമ്മേളനം, ഈ യോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടും ഈ ഇന്നത്തെ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ശിശുദിനത്തോട് അനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കാറുള്ള മത്സരത്തിൽ എറണാകുളം ജില്ലയിലെ സ്റ്റേറ്റ്, CBSE syllabus, special school എന്നിവിടങ്ങളിൽ നിന്നായി 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. മത്സരത്തിൽ LKG, UKG വിഭാഗത്തിൽ ഇഷ മറിയം കെ.എ., LP വിഭാഗത്തിൽ ആദിത്യ എൻ.എസ്., UP വിഭാഗത്തിൽ ബെൽസ ജീമോൻ, ഹൈസ്കൂൾ വിഭാഗത്തിൽ ബിലഹരി സന്തോഷ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വിനയ് കെ.ജെ., സ്പെഷ്യൽ സ്കൂൾ വിഭാഗത്തിൽ മഹാലക്ഷ്മി മരിയ സിജു എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സര വിജയികൾക്ക് മേള പ്രതിമാസ പരിപാടിയോട് അനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. അർഹമായ രചന ആലേഖനം ചെയ്ത സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. മേള secretary Mohandas S, vice president P A. Sameer, treasurer Surjit Esthose, joint secretary Preejith O Kumar, advocate Ajith M S., Ibrahim Kareem C.M. എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.